പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ കൂടി നോക്കുന്നത് ചില ഇംഗ്ലീഷ് സെൻറ്റൻസുകളും അവയുടെ ഗ്രാമർ വിശകലനവുമാണ്. സെൻറ്റൻസുകൾ സ്പോക്കൺ ഇംഗ്ലീഷിലും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. 1. I will call you when I reach home. ഞാൻ വീട്ടിലെത്തിയാൽ വിളിക്കാം. ഇതിൻ്റെ സബ്ജക്റ്റ് ഐയും വേർബ് will കോളും ഒബ്ജക്റ്റ് യുവും ആണ്. Adverbial phrase when I reach home എന്നതാണ്. ഇത് ഫ്യൂച്ചർ ടെൻസിൽ ഉള്ളതാണ്. മോഡൽ ആക്സിലറി വേർബ് will ഉപയോഗിക്കുന്നു. 2. She is reading a book now. അവൾ ഇപ്പോൾ ഒരു പുസ്തകം വായിക്കുന്നു. സബ്ജക്റ്റ് she ആണ്. വേർബ് is reading ആണ്. ഒബ്ജക്റ്റ് എ ബുക്കാണ്. Now adverb of ടൈമാണ്. പ്രസൻറ്റ് കണ്ടിന്യൂസിലുള്ള സെൻറ്റൻസാണ്. 3. They have lived in the city for 5 years. അവർ 5 വർഷമായി നഗരത്തിൽ താമസിക്കുന്നു. സബ്ജക്റ്റ് ദേ ആണ്. വേർബ് have lived ആണ്. In the city adverb of place ആണ്. Preposition phrase for 5 years ആണ്. ഈ സെൻറ്റൻസിൻ്റെ ടെൻസ് പ്രസൻറ്റ് പെർഫെക്റ്റ് ആണ്. പ്രസൻറ്റ് പെർഫെക്റ്റ് സൂചിപ്പിക്കുന്നത് an action that started in the past and continues into the present. ഒരു പ്രവർത്തനം ഭൂതകാലത്തിൽ ആരംഭിച്ച് വർത്തമാനകാലത്തിലും തുടരുന്നു. 4. Can you help me with this project? ഈ പ്രൊജക്റ്റിൽ എന്നെ സഹായിക്കാമോ? മോഡൽ ആക്സിലറി വേർബ് can ചേർത്ത് എബിലിറ്റി അല്ലെങ്കിൽ റിക്വസ്റ്റിനെ കാണിക്കുന്നു. Subject you, verb help, object me. Preposition phrase with this project. ഇത് പ്രസൻറ്റ് ടെൻസിലുള്ള സെൻറ്റൻസ് ആണ്. എന്നാൽ ഇതൊരു ഇൻറ്ററോഗേറ്റീവ് സെൻറ്റൻസ് ആണ്. 5. The children were playing in the park yesterday. ഇന്നലെ കുട്ടികൾ പാർക്കിൽ കളിക്കുകയായിരുന്നു. Subject the children, verb were playing, preposition phrase in the park, adverb of പ്ലേസിനെ കാണിക്കുന്നു.
Past continuous tense ആണ്. Past continuous tense showing an action that is happening at a specific time in the past. Past continuous tense മുൻകാലങ്ങളിൽ ഒരു പ്രത്യേക സമയത്ത് നടന്ന ഒരു പ്രവൃത്തി കാണിക്കുന്നു. മറ്റൊരു കാര്യം, സമയം, സ്ഥലം, കാരണം, രീതി അല്ലെങ്കിൽ അവസ്ഥ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകിക്കൊണ്ട് ചില പ്രിപ്പോസിഷൻ ഫ്രേസ് ആഡ്വേർബിനെ പോലെ പ്രവർത്തിക്കും. പല സെൻറ്റൻസുകളിലും ഇത് പ്രകടമാണ്. ഇനി ചില സെൻറ്റൻസുകൾ നോക്കാം. അവയുടെ ടെൻസും മറ്റ് ഗ്രാമർ ഡീറ്റെയിൽസും സ്വന്തമായി പരിശോധിക്കാം. 1, We are planning a trip for the weekend. 2, I have already completed the assignment. 3, We have been waiting for the bus since morning. Spoken ഇംഗ്ലീഷിനും grammar പഠനത്തിനും ഈ വീഡിയോ സഹായകരമാവുമെന്ന് വിശ്വസിക്കുന്നു.
എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thanks for watching.